മുരടിച്ച ജീവിതയോരത്തു നിന്ന് മുക്തനാക്കാൻ വരുമോ മരണമേ? ക്ഷണികമാം ജീവിത വീഥിയിലെന്നും ക്ഷണിക്കാതെ വരും അതിഥിയാം നീയെങ്കിലും. നിഴലായി കൂട്ടായി നീ കൂടെയുണ്ടെങ്കിലും ക്ഷമയോടെ കാത്തിരിക്കാൻ നേരമില്ലെനിക്ക്. കാലൊച്ചയില്ലാതെ നിൻ കരതലം നീട്ടി ഉയിരു കവർന്നു മന്ദഹസിക്കും ചോരനല്ലോ നീ. കാണാപ്പുറത്തെ അദൃശ്യ സാന്നിധ്യമേ, പ്രതീക്ഷയാൽ കാത്തിരിക്കുന്നു നിന്നെ മാത്രം. കാലം കലഹിച്ചു വികൃതി കാട്ടുമ്പോൾ കാത്തിരിക്കാൻ നേരമില്ല തെല്ലും. എന്തിനു വികടമാം ജന്മം തന്നു പ്രപഞ്ചനാഥൻ, പാരിലെ പാപജന്മമായി വാഴുന്നതെന്തിന്? ചിന്തകൾ ശിഥിലമായി മനോതലമേറുമ്പോൾ ആശ്രയം അദൃശ്യനാം നീ എന്നതു സത്യം. പരിഭവം കേൾക്കാൻ പ്രപഞ്ചനാഥനും നേരമില്ല, പരിഭവം പറയാൻ നീ മാത്രമിനി തുണ. വിധിയെന്നു നിനച്ചു സമാധാനിച്ചിടാൻ മനസ്സിനുമുണ്ടേറെ വൈമുഖ്യം. വിളിപ്പുറത്തു നീ വരില്ലെന്നറിയാമെങ്കിലും വിളിച്ചിടുന്നതെൻ മനോദൗർബല്യമോ? ഉയിരു തകർന്ന നൊമ്പരത്താൽ ഉത്തരമില്ലാ ചോദ്യങ്ങൾ ചോദിക്കുന്നതു വ്യർത്ഥമല്ലേ? ഉയിരു തകർന്ന നൊമ്പരത്താൽ ഉത്തരമില്ലാ ചോദ്യങ്ങൾ ചോദിക്കുന്നതു വ്യർത്ഥമല്ലേ?